ആനക്കൊമ്പൻ വഴുതനങ്ങ എനിക്ക് ഭയങ്കര നീളമാണ് ഈ വഴുതനങ്ങയ്ക്ക്. എനിക്ക് ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. നോക്കി, ആനക്കൊമ്പൻ വഴുതനങ്ങ നല്ല നീളമുള്ളത് നോക്കി വഴുതനങ്ങയാണ്. ഇതെല്ലാം വെള്ള നിറത്തിൽ, അതിനുശേഷം നീല നിറത്തിലെ വഴുതനങ്ങയാണ് ഈ പിടിച്ചിരിക്കുന്നത്. നല്ല വിളവ് ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. ഓ മൂട്ടിലും കൊല കുത്തി തക്കാളി വീണിരിക്കുകയാണ്. വിളവെടുക്കാൻ സമയമായിട്ടുണ്ട്. നിറച്ച് പിടിച്ചിരിക്കുകയാണ്. ഇങ്ങോട്ട് വന്നേ നോക്കിയേ, ഇന്നെല്ലാം പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും ഒരു മൂട്ടിൽ ഒരു ഏകദേശം ഒരു അമ്പത് തക്കാളി വീതം വീണിട്ടുണ്ട്. നോക്കിയേ, എല്ലാം പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ വിളവെടുക്കാൻ പോവുകയാണ്. ഇങ്ങോട്ടും ഇങ്ങോട്ട് കാണിച്ചത് കണ്ടോ, നിറച്ച് പിടിച്ചിരിക്കുകയാണ്. ആട്ടെ, നമുക്ക് ശരിക്കും സന്തോഷകരമായ കാഴ്ചയാണ് നമുക്ക് ഈ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം എല്ലാ പ്രാവശ്യവും നമ്മൾ ഗ്രോ ബാഗിനകത്തിലാണ് കൃഷി ചെയ്യുന്നത്. ടെറസിൻ്റെ മേളിൽ സ്ഥല സൗകര്യം കുറവാണ് വെളിയിൽ നമുക്ക് കൃഷി ചെയ്യാനായിട്ട്. ഈ ഗ്രോ ബാഗ് കൃഷി ചെയ്യുമ്പോൾ ഒരു പ്രശ്നമെന്ന് പറയുന്നത് കുറേ നാൾ കഴിയുമ്പോൾ ഇത് പൊടിഞ്ഞു പോകുന്നൊരവസ്ഥ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിത് വേസ്റ്റ് നിർമ്മാർജ്ജനത്തിനൊക്കെ ആയിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ആ രീതി ഒന്ന് മാറ്റി നോക്കിയതാണ്. ഈ പ്രാവശ്യം നമ്മൾ ഡ്രമ്മിനകത്തിലാണ് കൃഷി ചെയ്യുന്നത്. നോക്കിയേ, ഈ ഡ്രമ്മിനകത്തിലാണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ഇതിനകത്ത് പകുതിയെ നമ്മൾ മണ്ണ് നിറച്ചിട്ടുള്ളൂ. പകുതിയെ നമ്മൾ മണ്ണ് നിറച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഡ്രമ്മ് ഡ്രമ്മിനകത്ത് കൃഷി എന്ന് പറഞ്ഞാൽ ഡ്രമ്മ് മേൾഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞേച്ച് അടിഭാഗത്തൊരു മൂന്ന് കിഴുത്ത ഇട്ടിട്ട് അടിഭാഗത്ത് കല്ല് ഓടുമൊക്കെ നമ്മൾ നിറച്ചിട്ടുണ്ട്. കാരണം വെള്ളം ഒഴിക്കുമ്പോൾ ഇത് വാർന്ന് പോകാനായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ നാടൻ പശുവിൻ്റെ ചാണകവും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇത് നിറച്ചിരിക്കുന്നത്. അല്ലാതെ ഒരു വളവും നമ്മൾ ഈ കായ്ഫലം കിട്ടുന്നിടം വരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അതിനുശേഷം രാവിലെ വൈകിട്ട് കൃത്യമായിട്ട് വെള്ളം കൊടുത്തിട്ടുണ്ട്. അത്രയും നമ്മൾ ഇതിന് ചെയ്തുള്ളൂ. അതുകൊണ്ട് ഇത് കണ്ടോ, ഇത് നല്ല നീളമാണ്. ഇത് ഇഷ്ടം പോലെ കായ്ച്ചിട്ടുണ്ട്. നോക്കി, ഇഷ്ടം പോലെ നമുക്ക് കായ്ഫലം കിട്ടിയിട്ടുണ്ട്. ഇതിലെല്ലാം ഇഷ്ടം പോലെ വഴുതനങ്ങയാണ്. അതേപോലെ തന്നെ തക്കാളിയും ശരിക്ക് പിടിച്ചിട്ടുണ്ട്. നാടൻ പശുവിൻ്റെ ചാണകമാണ്. പിന്നെ അതേപോലെ നമ്മളിത് നിറയ്ക്കാൻ നേരത്ത് നാടൻ പശുവിൻ്റെ ചാണകം, മണ്ണ്, കരിയില, ഇതുകൂടെ കരിയില ഏറ്റവും ടോപ്പിൽ നമ്മൾ ഒരു ലെയർ കരിയില നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെയെല്ലാം മണ്ണാണ്. അതിനുശേഷം നല്ല തൈയാണ് നമ്മൾ മേടിച്ചത്. നേഴ്സറിയിൽ നിന്ന് ഹൈബ്രിഡ് തൈയാണ് നമ്മൾ മേടിച്ചത്. എല്ലാ ദിവസവും നമ്മൾ വെള്ളം രാവിലെ വൈകിട്ട് കൊടുക്കും. അതാണ് ഇതിൻ്റെ പരിപാലനം, ഇതുവരെയുള്ള പരിപാലനം. പെട്ടെന്ന് തന്നെ വിളവ് എടുക്കാനായിട്ട് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ചെയ്തത് ഞങ്ങളുടെ ഫാമിലിയായിട്ടാണ്. അമ്മയും വൈഫും മക്കളും എല്ലാം കൂടെ ചേർന്നിട്ടാണ് കൃഷി ചെയ്തത്. കാരണം വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി എങ്ങനെ കഴിക്കാം എന്നുള്ളത് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുകയാണ്. കാരണം അന്യസംസ്ഥാനത്തു നിന്ന് വരുന്ന മിക്ക പച്ചക്കറികളിലും വിഷമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാവുന്നതാണ്. പക്ഷേ വളരെ ജോലിഭാരം കുറച്ചിട്ട് നമ്മുടെ വീടുകളിൽ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. ഒരുപാട് കൃഷി നമുക്ക് വീട്ടുകളിൽ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് എല്ലാവരും തയ്യാറാകണം. വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി നമ്മൾ ഉപയോഗിക്കുക, നമ്മുടെ സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കുക. അവരും ഈ കൃഷിയിലേക്ക് തയ്യാറാകണം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടുത്തെ വിളവെടുക്കാൻ പോകും.
ഇതിൻ്റെ ആദ്യത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്കായിട്ട് എൻഡ് സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ മണ്ണ് എങ്ങനെയാണ് മിക്സ് ചെയ്തത്, നിറച്ചതെന്നും ഒക്കെയുള്ള ഇത് കിളിച്ചു വരുന്ന കാഴ്ചകളും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയും കൂടെ ഒന്ന് കാണണം. ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, ഈ ഡ്രമ്മ് എവിടുന്ന് വാങ്ങിയതാണെന്നൊക്കെ ചോദിച്ചിരുന്നു. ഈ ഡ്രമ്മ് നമ്മൾ വാങ്ങിയത് ഈ തറയോടൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറികളുണ്ട്. തറയോടുണ്ടാക്കുന്ന ഫാക്ടറികളിൽ ഈ കെമിക്കൽ വരുന്ന ഡ്രമ്മാണിത്. അപ്പോൾ അവിടെ ഉപയോഗത്തിന് ശേഷം നമുക്കിത് വാങ്ങാനായിട്ട് ഒരു ഡ്രമ്മിന് ഇരുന്നൂറ് രൂപ നിരക്കിലാണ് നമ്മളിത് വാങ്ങിച്ചിരിക്കുന്നത്. ഇതാകുമ്പോൾ കുറേ കാലം നമുക്ക് ഇതിനകത്തിൽ വീണ്ടും വീണ്ടും കൃഷി ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഗ്രോ ബാഗിനെക്കാട്ടി ഏറ്റവും നല്ലതാണ്. സ്ഥലമില്ലെന്നും പറഞ്ഞ് നമ്മൾ കൃഷി ചെയ്യാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ടെറസിൻ്റെ മേളിൽ വളരെ ഈസി ആയിട്ട് തന്നെ പച്ചക്കറി വിളയിക്കാനായിട്ട് സാധിക്കും. കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികളെയും കൂടെ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. കാരണം അടുത്ത തലമുറയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇതൊക്കെ പഠിപ്പിക്കേണ്ടത്. കാരണം കൃഷി എന്താണെന്ന് ഈ പുതിയ തലമുറയ്ക്ക് അറിയില്ല. അപ്പോൾ അവരെയും കൂടെയൊക്കെ നമ്മൾ ഇതൊക്കെ ചെയ്യാനൊക്കെ തയ്യാറാക്കണം. നമുക്ക് രുചികരമായ ഭക്ഷണം നമ്മുടെ വീട്ടിൽ തന്നെ അധികം കഷ്ടപ്പെടാതെ തന്നെ നമുക്ക് ഉണ്ടാക്കി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന ധാരാളം ആഹാര പദാർത്ഥങ്ങളുണ്ട്. അവയിലെല്ലാം വിഷരഹിതമായിട്ടുള്ള ഭക്ഷണമാണ്. കാരണം ഞാൻ ഈ വീഡിയോ ചെയ്യാനൊക്കെ പല സ്ഥലങ്ങളിലും പോകാറുള്ളതാണ്. തമിഴ്നാട്ടിലൊക്കെ നമ്മൾ വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോൾ അവർ നമ്മളെടുത്ത് പറയും, മടിയന്മാർക്ക് വേണ്ടിയുള്ള പച്ചക്കറിയാണ് ഇല്ല സ്ഥലത്ത് ഞങ്ങൾ ഉണ്ടാക്കുന്നത്, അത് വിഷമടിക്കാതെ അവർക്കുണ്ടാക്കാൻ പറ്റില്ല. അവർ ഏക്കർ കണക്കിന് പച്ചക്കറി കൃഷി ചെയ്യുമ്പം അത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി അവർ എന്തായാലും അവരതിനകത്ത് വിഷം അടിക്കുന്നുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് അത് ഒന്ന് ഒന്ന് രണ്ട് കർഷകർ എന്നെ ബോധ്യപ്പെടുത്തിയതാണ്. അതിൻ്റെ മറു സൈഡിലായിട്ട് അവർ കൃഷി ചെയ്യുന്നുണ്ട്. അത് അവർക്ക് ഉപയോഗിക്കാനുള്ള പച്ചക്കറിയാണ്. അത് വലിയ കാണാനുള്ള ഭംഗിയോ മറ്റു കാര്യങ്ങളൊന്നും കാണത്തില്ല. അതിനകത്ത് വിഷമില്ല, അതിനകത്ത് ചെറിയ പുഴുക്കുത്തുകളൊക്കെ ഉണ്ടാവും. അത് വിഷമില്ല എന്നുള്ള തെളിവാണ് പുഴുക്കുത്തുകളൊക്കെ ഉണ്ടാകുന്നത്. അവർ അത് ഉപയോഗിക്കുന്നുണ്ട്. മറു സൈഡിൽ മടിയന്മാർക്കായിട്ടുള്ള ഭക്ഷണവും അവർ നിർമ്മിക്കുന്നുണ്ടെന്നാണ് എന്നെ കാണിച്ചു ബോധ്യപ്പെടുത്തിയതാണ്. അതുകൊണ്ട് നിങ്ങളിലേക്ക് പ്രധാനമായും ഈ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ കൂടി മാത്രമാണ് വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത്. വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം, എല്ലാവരിലേക്കും എത്തിക്കണം. കാരണം അന്യസംസ്ഥാനത്തിൽ നിന്നെത്തുന്ന എല്ലാ പച്ചക്കറികളിലും വിഷമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ തലമുറയ്ക്ക് അത് വളരെ ദോഷമായിട്ട് മാറും. അസുഖങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ സ്വയമേ തയ്യാറാകുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മുടെ വീടുകളിൽ ഇങ്ങനെയുള്ള പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കുന്ന. ഏക്കർ കണക്കിന് കൃഷി ചെയ്യുമ്പോൾ അവരുടെ വിള നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ് അവർ കെമിക്കലുകളൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മൾ അന്യ സംസ്ഥാനത്തുള്ള കർഷകരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അത് അത് വളരെ കൃത്യമായിട്ട് നമ്മുടെ മലയാളികൾക്ക് അറിയാം താനും. പക്ഷേ നമ്മൾ മടി കൊണ്ട് മാത്രമാണ് നമ്മളിതൊന്നും ചെയ്യാത്തത്. മടിയാണ് നമ്മളെ ഇതൊക്കെ പിന്നേക്ക് തിരിക്കുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കുക, നമ്മൾ വിഷം മേടിച്ച് തിന്നാലും ശരി തന്നെ നമുക്ക് പണിയെടുക്കാൻ വയ്യ എന്നുള്ളൊരു രീതിയാണ് നമ്മുടെ മലയാളികൾക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് മടിയന്മാർക്ക് വേണ്ടിയുള്ള പച്ചക്കറിയാണ് ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതെന്നാണ് അവർ എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞൊരു അനുഭവമാണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ശകല സമയം ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല ആഹാര പദാർത്ഥങ്ങൾ.
നമുക്ക് വളരെ എളുപ്പം തന്നെ കൃഷി ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. കാർഷികപരമായുള്ള വീഡിയോകളാണ് നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. അതേപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മുന്നോട്ടുള്ള വീഡിയോ ചെയ്യാനായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കണ്ടോ, ഞങ്ങളുടെ ആദ്യത്തെ വിളവെടുപ്പാണ് കേട്ടോ. വിളവ് കിട്ടുമ്പോൾ എന്തോ സന്തോഷമാണെന്നറിയോ? വിഷരഹിതമായ പച്ചക്കറികൾ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ് കേട്ടോ. കേട്ടോ, ആനക്കൊമ്പൻ വഴുതനങ്ങയാണ്, ഭയങ്കര നീളമാണ് ഇതിന് കേട്ടോ, ഭയങ്കര നീളമാണ്. അതേപോലെ നീല വഴുതനങ്ങ തക്കാളിയൊക്കെ ഇന്ന് ഞങ്ങൾ കുറച്ച് വിളവെടുത്തേക്കാണ്. ഞങ്ങളിന്ന് സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാവരും ഇതേപോലെ കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.